GK ക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വാർഷിക റിപ്പോർട്ട് 2023-24 അനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ നാടുകടത്തിയത് ഏത് രാജ്യത്തെ പൗരന്മാരെയാണ്? ഉത്തരം നൈജീരിയ. ഏത് രാജ്യമാണ് ആദ്യമായി പുതുവർഷം ആഘോഷിക്കുന്നത്? ഉത്തരം കിരിബതി ദ്വീപ്. തൻവിയിൽ പിറന്ന നാൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം യുമ വാസുകി. ഡിസ്നിലാൻഡ് മാതൃകയിൽ വിനോദസഞ്ചാര പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? ഉത്തരം അതിരപ്പള്ളി. അമിത ശരീരഭാരം നിയന്ത്രിക്കുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം മത്തൻ. അമിതമായി കഴിച്ചാൽ വണ്ണം കൂട്ടുന്ന പഴം? ഉത്തരം മാമ്പഴം. മനുഷ്യൻ ആദ്യമായി നിർമ്മിച്ച കൃത്രിമ ധാന്യവിള ഏതാണ്? ഉത്തരം ഗോതമ്പ്. ഏത് രോഗത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് BCG vaccination എടുക്കുന്നത്? ഉത്തരം ക്ഷയം. പോൺ വീഡിയോസ് കണ്ട് സ്വയംഭോഗത്തിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം പെട്ടെന്ന് വികാരം വരും. വികാരം കൂടുതലുള്ള സ്ത്രീകളുടെ ശരീരലക്ഷണം എന്താണ്? ഉത്തരം വലിയ സ്തനങ്ങൾ. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന് സംഭവിക്കുന്നത് എന്താണ്?
ഉത്തരം സ്ഖലനം പെട്ടെന്ന്.
ലിംഗത്തിന് നീളം വയ്ക്കാനായി പുരുഷന്മാർ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? ഉത്തരം കണ്ടെത്തിയിട്ടില്ല.
പ്രസവാനന്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് സുഖം കുറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം അയഞ്ഞ യോനി. എത്ര നേരം ഫോർപ്ലേ ചെയ്യുന്നതാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം? ഉത്തരം 15 മിനിറ്റ്. എങ്ങനെയുള്ള സ്ത്രീകളോടാണ് പുരുഷന് കൂടുതൽ ആകർഷണം തോന്നുന്നത്? ഉത്തരം ശരീരമുള്ള സ്ത്രീകളോട്. സ്ത്രീകൾക്ക് ദിവസത്തിൽ എത്ര തവണ ബന്ധപ്പെടുന്നതാണ് നല്ലത്? ഉത്തരം ഒരു തവണ. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം പ്ലാറ്റിനം. മെർക്കുറി വിഷബാധ മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം മീനമാത. സൂര്യന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഹീലിയം. അഗ്നിശമനികളിൽ തീ അണയ്ക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഹൈഡ്രജന്റെയും കാർബൺ മോണോക്സൈഡിന്റെയും മിശ്രിതം ഏതാണ്? ഉത്തരം വാട്ടർ ഗ്യാസ്. ആറ്റം എന്ന പേര് നൽകിയത് ആരാണ്?
ഉത്തരം ഡാൾട്ടൺ. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം? ഉത്തരം വെള്ളി. 2025-ലെ ഹരിവരാസനം അവാർഡിന് ആരെയാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024-ലെ വനിതാ ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ WGM R Vaishali നേടിയ മെഡൽ ഏതാണ്? ഉത്തരം വെങ്കലം. 2025 ജനുവരി 1-ന് Indian Air Force Western Air കമാൻഡിന്റെ മേധാവിയായി ചുമതലയേറ്റത് ആരാണ്? ഉത്തരം എയർ മാർഷൽ ജിതേന്ദ്ര മിശ്ര. 2025-26 വരെ നീട്ടിയ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയുടെ ലക്ഷ്യം എന്താണ്? ഉത്തരം പ്രകൃതി ദുരന്തങ്ങൾക്കെതിരെ കർഷകർക്ക് റിസ്ക് കവറേജ് നൽകുന്നതിന്. CRPFന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? ഉത്തരം വിതുൽ കുമാർ. 2024 ഡിസംബറിൽ റവന്യൂ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? ഉത്തരം അരുണിഷ് ചൗള. അടുത്തിടെ ചൈന അവതരിപ്പിച്ച ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ മോഡൽ ഏതാണ്? ഉത്തരം CR 450. കേരളത്തിന്റെ 23-ാമത് ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. Thanks for watching.